ഹലോ, എൻ്റെ കയ്യിൽ രണ്ട് ഡിസ്പോസിബിൾ ഗ്ലാസ്സുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ഗ്ലാസ് വെച്ചിട്ടാണ് നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് ഗ്ലാസ് വെച്ചിട്ട് നമ്മളൊരു ഫ്ലവർ ബേസാണ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് ഗ്ലാസ്സിന് പുറമെ നമ്മൾ എടുക്കുന്നത് പിസ്ത ഷെല്ലാണ്. പിസ്ത കഴിച്ചിട്ട് ബാക്കി വന്ന ആ ഒരു തോട്, അത് വെച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു പിസ്ത ഷെല്ല് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ടാണ് ഞാൻ കപ്പ് ഫുള്ളായിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒട്ടിക്കുന്ന വീഡിയോ എന്താ പറ്റിയെന്നറിയില്ല, ഡിലീറ്റായി പോയതാണോ ഇനി വീഡിയോ ചെയ്യുന്ന ടൈമിൽ വീഡിയോൻ്റെ ഇത് ഓണാക്കാൻ മറന്നു പോയതാണോ എന്നറിയില്ല. എന്തായാലും വീഡിയോ കാണുന്നില്ല. പിസ്താ ഷെൽ ഒട്ടിക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കാണുന്നില്ല. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒട്ടിച്ച് ഓരോരോ ഷെല്ലായിട്ട് ഒട്ടിച്ച് കൊടുത്തതാണ്. അപ്പം ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം ആ ഒരു ഗ്ലൂ ഗണ്ണിൻ്റെ ഇതുപോലെ ഒരുപാട് നൂല് പോലെ വരുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ പീൽ ചെയ്തെടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ എന്തായാലും ലോസ്റ്റായി പോയി. ഇത് നമ്മൾ ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് ഓരോരോ ഷെല്ല് ഇതുപോലെ ഒട്ടിച്ചാൽ മതി. ഇതുപോലെ നിരനിരയായിട്ട് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് ഗ്ലാസ് നമ്മൾ ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് സമയം ഡ്രൈ ആവാൻ വേണ്ടി വെക്കണം. ഗ്ലൂ ഗണ്ണാണെങ്കിലും പിസ്താ ഷെല്ലൊക്കെ അത്യാവശ്യം കട്ടിയുള്ള സംഭവം ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചതിന് ശേഷമാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ പെയിൻറ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ളത് ഒരു ബ്ലൂ കളറ് പെയിൻറ്റാണ്. അപ്പം നല്ലൊരു ബ്ലൂ കളർ പെയിൻറ്റ് വെച്ചിട്ടാണ് നമ്മളിത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. പെയിൻറ്റ് ചെയ്യുന്നത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ടാണ്. ഏത് കളറാണോ ഇഷ്ടം ആ ഒരു കളർ വെച്ചിട്ട് ഇത് പെയിൻറ്റ് ചെയ്യുക. അപ്പം ബ്ലാക്കൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലാക്ക് കളറൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, ബ്ലൂ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് ബ്ലൂ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ ബ്ലൂ കളർ വെച്ചിട്ട് ഈ ഒരു രണ്ട് കപ്പ് ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിസ്താ ഷെല്ലിന് മാത്രമല്ല, കപ്പിന് ആ ഒരു ഉൾഭാഗങ്ങളൊക്കെ പുറമേ കാണാത്ത രീതിയിൽ നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു ബ്ലൂ കളർ വെച്ചിട്ട് ഫുള്ള് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഒട്ടും വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇത് എക്സ്ട്രാക്ട് പെയിൻറ്റ് തന്നെയാണ്. ഞാൻ ഒട്ടും വെള്ളം ആഡ് ചെയ്യാതെയാണ് ഇത് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഞാൻ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ടൈമിൽ കാർഡ്ബോർഡിലും അതേപോലെ തന്നെ പേപ്പറിലൊക്കെ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഞാനതിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് പിസ്താ ഷെല്ലായതുകൊണ്ട് തന്നെ വെള്ളം ആഡ് ചെയ്യേണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം വെള്ളം ആഡ് ചെയ്താൽ ഒരു തുള്ളി വെള്ളമാണെങ്കിൽ പോലും അത് ഒലിച്ചിറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും വെള്ളമൊന്നും ആഡ് ചെയ്യാണ്ട് നല്ല പെയിൻറ്റ് തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് പെയിൻറ്റ് ചെയ്യുന്നതൊന്നും ഞാൻ ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഞാൻ കട്ടാക്കിയിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ ഒരു പിസ്താ ഷെല്ലിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഒരു കപ്പ് ആ ഒരു ഗ്ലാസിൻ്റെ കാണുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ ഉള്ളിൽ പെയിൻറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര ആക്കിയാലും അവിടെ ഇവിടെയൊക്കെ ഇത്തിരി വിടവൊക്കെ ഉണ്ടാവും. എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ അതങ്ങനെ ആ ഒരു അതുകൂടെ കവർ ചെയ്യുന്ന രീതിയിൽ വേണം പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്ന ടൈമിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാനിത് അതിൻ്റെ ആ ഒരു വായുവട്ടം വരുന്ന ആ ഒരു ഭാഗം വിട്ടു പോയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസിൻ്റെ. അപ്പോൾ അത് പിന്നീട് ഞാൻ ആ ഒരു ബ്ലൂ കളർ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് മുൻപ് നമ്മൾ ആ ഒരു കപ്പിൻ്റെ മുകളിൽ, ആ ഒരു പിസ്താഷ്യലിൻ്റെ മുകളിൽ ഇതുപോലെ ഗോൾഡൻ കളർ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗോൾഡൻ കളറ് പിന്നെ ജസ്റ്റ് അതിൻ്റെ മേലെ ആ ഒരു പിസ്താഷ്യലിൻ്റെ മേലെ മാത്രമാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നേരത്തെ ചെയ്തതുപോലെ ബ്ലൂ കളർ ചെയ്തതുപോലെ ആ ഒരു ഗ്യാപ്പ് വരുന്ന ഒരു ഭാഗത്തൊന്നും നമ്മളത് ചെയ്ത് കൊടുത്തിട്ടില്ല. ജസ്റ്റ് പിസ്താഷ്യലിൻ്റെ മേലെ ഒരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഗോൾഡൻ കളർ ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ, ഫുള്ളായിട്ടൊന്നും പെയിൻറ്റ് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഗോൾഡൻ കളർ ഉപയോഗിക്കുന്നവർക്കറിയാം അതങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാനൊന്നും പറ്റില്ല. ജസ്റ്റ് ആ ഒരു ബ്രൈറ്റ്നെസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഗോൾഡൻ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ പറ്റൂ. അപ്പോൾ ഇതിന് ബ്രഷൊന്നും യൂസ് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് കൈ കൊണ്ട് ചെയ്യാം. അപ്പോൾ ഞാൻ എന്തായാലും ബ്രഷ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൈ കൊണ്ട് ചെയ്താലും പെട്ടെന്ന് തന്നെ കഴുകിയാലൊക്കെ പോകുന്നൊരു ടൈപ്പ് പെയിൻറ്റാണിത്, ഈ ഒരു മെറ്റാലിക്കിൻ്റെ കളറ്. അപ്പോൾ ആ ഒരു ഗോൾഡൻ മെറ്റാലിക് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫുള്ളായിട്ട് എല്ലാ പിസ്താഷ്യലിനും. നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് ഗ്ലാസ്സിലും ഇതേപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് പിസ്താഷ്യലിൻ്റെ മുകളിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമ്മുടെ വീഡിയോന് വ്യൂസ് ഉണ്ടെങ്കിലും കമൻറ്റും അതേപോലെ തന്നെ ലൈക്കൊക്കെ കുറവായതുകൊണ്ട് വീഡിയോൻ്റെ വ്യൂസ് സ്റ്റക്കായി പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോക്കൊട്ടും റീച്ച് കിട്ടാതെ ആയി പോകാറുണ്ട്. അപ്പം വീഡിയോ കാണുന്നതിനിടയിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതേപോലെ തന്നെ ഇതുപോലുള്ള ക്രാഫ്റ്റ് വീഡിയോസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ളായിട്ടത് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പരസ്പരം ഒട്ടിക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഗ്ലൂ ഗൺ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആ ഒരു അടിഭാഗത്ത് ഇതുപോലെ ഗ്ലൂ ഗണ്ണ് നന്നായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് പരസ്പരം ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഒരു ഒത്തിരി സമയം നമ്മൾ ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷമേ നമ്മൾ ഓരോ വർക്കും ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ആ ഒരു ബ്ലൂ കളർ ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിൻ്റെ മേലെ ആ ഒരു ഗോൾഡൻ മെറ്റാലിക് പെയിൻറ്റ് കൂടെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ രണ്ട് അതിൻ്റെ ആ ഒരു ഗ്ലാസിൻ്റെ ആ ഒരു അടിഭാഗം നമ്മൾ ഗ്ലൂ ഗണ്ണ് ചെയ്ത് കൊടുത്തിട്ട് അത് അടുത്ത ആ ഒരു ഗ്ലാസ് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് ഗ്ലാസിൻ്റെ ഈ അടിഭാഗം തമ്മിലാണ് നമ്മൾ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ഫ്ലവർ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫ്ലവർ ബേസിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഫ്ലവർ ബേസ് ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഫ്ലവേഴ്സ് വേണമല്ലോ. അപ്പോൾ അത് വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ അതിന് മുൻപായിട്ട് ഇതുപോലൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഫസ്റ്റ് അതിലേക്ക് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ മേലെ ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇത് വെക്കുന്നത്. കാരണം ഈ ഒരു പേപ്പർ കപ്പാണല്ലോ, അതുകൊണ്ട് തന്നെ അതിന് ഭയങ്കര ഒരു വെയിറ്റ് കുറവാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം വെയിറ്റുള്ളത് ഉള്ളിൽ വെച്ചാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് ആ ഒരു ഫ്ലവേഴ്സ് അതിൽ വെക്കാൻ വേണ്ടിയിട്ട് പറ്റൂ. അപ്പോൾ അത്യാവശ്യം ഒരു ചെറിയൊരു വെയിറ്റ് വരുന്ന ഈ ഒരു ബോട്ടിൽ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊരു സപ്പോർട്ടിനായിട്ട് വെക്കുകയാണ്. അപ്പം അതിലേക്കാണ് ഞാൻ ഈ ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഫ്ലവേഴ്സാണ് ഈ ഫ്ലവർ ബേസിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മുൻപ് ഉണ്ടാക്കിയ കുറച്ച് ഫ്ലവേഴ്സാണ്. ഇത് വേസ്റ്റ് ക്ലോത്ത് കൊണ്ടാണ് ഞാനിത് മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ ആ ഒരു വീഡിയോ കൂടെ ഇഷ്ടമുള്ളവർ കണ്ടു നോക്കുക. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ഫ്ലവർ കൂടെ ഈ ഒരു ഫ്ലവർ ബേസിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫ്ലവർ ബേസിൻ്റെ ഫൈനൽ ലുക്ക്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു വർക്ക്. ഞാൻ ചെയ്തതുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ വെറുതെ കളയുന്ന ഒത്തിരി സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പലതും മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അപ്പോൾ വീഡിയോ കണ്ടിറങ്ങുന്നതോടുകൂടി എല്ലാവരും വീഡിയോ ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ tata, bye bye, see you. ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.